ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായില്ലേ നമ്മളിന്ന് എവിടെയാണ് ഉള്ളതെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ആറ്റുമുഖം കള്ള്ഷാപ്പിലാണ്. ഇവിടെ ഫാമിലി റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്നത് ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയേക്കുന്നത് റീൽസൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ്. നമ്മൾ എന്നിട്ട് അത് ആ സ്ഥലം തന്നെയാണോ ഇത് കൺഫേം ആക്കാൻ വേണ്ടി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അതിന് ശേഷമാണ് നമ്മളിത് കൺഫേം ആക്കിയത്. അപ്പോൾ കഥ എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്, ഞാനവിടെ വീട്ടിലടങ്ങി ഒതുങ്ങി ഇരുന്നപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു എവിടെയോ പോവാന്ന്. അങ്ങനെ എന്നെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ ജംഗ്ഷനിലോട്ട് ചെന്നപ്പോൾ അവൻ്റെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവരെല്ലാവരും കൂടെ എവിടെയോ പോവാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയതാ. ലാസ്റ്റ് ചെന്ന് നിന്നപ്പോൾ എവിടാ, ആറ്റുമുഖത്ത്. ഇത് സീരിയസ് ആയിട്ട് പറയാൻ എനിക്കറിയാത്ത രീ അറിയാതെയാണ് ഞാനിവിടെ പോയത്. അവിടെ ചെന്നു. പിന്നെ അവിടെ ഇവർ തന്നെ ഉദ്ദേശിച്ച സ്ഥലമാണോന്നൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് ഗൂഗിളിലും അവിടെ ഇവിടെയൊക്കെ നോക്കി അവർ സെറ്റാക്കി അത് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലമാണെന്ന് കണ്ടുപിടിച്ചു. അവിടെ നമ്മൾ ചെന്ന ദിവസമാണെങ്കിൽ അവിടുത്തെ ഫാമിലി റെസ്റ്റോറൻ്റ് ഒന്നും ഓപ്പൺ അല്ലായിരുന്നു. നമ്മൾ ബോട്ടിങ്ങിലും കാര്യത്തിനും ഒന്നും പോയില്ല. പിന്നെ നമ്മൾ അതിനകത്ത് നിന്നിട്ട് ഫുഡ് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി പോയിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി ചെന്നു. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ കണ്ണ് തള്ളിപ്പോവും ഗൈസ്. എന്ന് വെച്ചാൽ പല വെറൈറ്റി സാധനങ്ങളാണ്. തലക്കറിയുണ്ട്, മീൻകറിയുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ഞണ്ട് റോസ്റ്റ് ഉണ്ട്, ഞണ്ട് കറിയുണ്ട്, ഇതിൻ്റെ എല്ലാം ഈ പറഞ്ഞതിൻ്റെ എല്ലാം കറികളുണ്ട്. പിന്നെ മീൻ വറുത്തതുണ്ട്, കൂന്തൽ, ഞണ്ട്, എന്തൊക്കെ വേണം അതെല്ലാം ഉണ്ട്. കരിമീൻ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിൻ്റെയൊക്കെ തന്നെ ഒരു കറിയാണെങ്കിൽ വേണ്ടിയില്ല, അതിൻ്റെ തന്നെ വെറൈറ്റി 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 കറികൾ. പിന്നെ എൻ്റെ ചേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പോർക്കുണ്ടായിരുന്നു. അത് അവൻ ഒരു പ്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞണ്ട് റോസ്റ്റ്, ഞണ്ട് കറി, എന്തൊക്കെ വേണം അതെല്ലാം അവിടെ ഉണ്ട്. നമ്മൾ സെലക്ട് ചെയ്തതനുസരിച്ച് നമ്മുടെ ടേബിളിൽ ഇതെല്ലാം വരും. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം ചേട്ടൻ്റെ കൂട്ടുകാർ കളിയാക്കുക, ഓ നീ നാളെ വീഡിയോ എടുക്കുമ്പോൾ തല കറങ്ങരുത്, നല്ല രീതിയിലൊക്കെ വീഡിയോ എടുക്കാനെന്നൊക്കെ അവിടെ ഇരുന്ന് കളിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചീനിയുണ്ട്, ഇതെന്തോ പയറിൻ്റെ എന്തോ, ഇതൊന്നും നമ്മൾ നോക്കിയില്ല. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം തലക്കറി. ഇത് ചേട്ടനൊരു കൂട്ടുകാരനുണ്ട് തൻസീർ, അവൻ ഒറ്റയ്ക്കിരുന്ന് തല തിന്നെന്ന് വേണം. ഒറ്റയ്ക്കൊന്നും അല്ല, എല്ലാവരും തിന്നു. എന്നാലും ഏറ്റവും കൂടുതൽ കഴിച്ചത് അവൻ തന്നെ കേട്ടോ.
പിന്നെ അതിന്റെയൊക്കെ ഓരോരോ മീൻ കറികൾ, ബീഫ് കറി, ചിക്കൻ കറി. ഞാൻ ഇപ്പം പറഞ്ഞത് തന്നെ റിപ്പീറ്റ് പറയുകയാണല്ലോ, ഇത് ഞാൻ റീൽസിന് വേണ്ടി എടുത്ത വീഡിയോ. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയോ ആഡായി. അങ്ങനെ ഓരോരോ കറികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് ഫുഡിന് ഓർഡർ കൊടുത്തിട്ട് നമ്മൾ വെളിയിൽ വന്നു. വെളിയിൽ വന്നിട്ട് ഇവന്മാരെന്തൊക്കെയാണ് അവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടനോട്, ചേട്ടൻ്റെ കൂട്ടുകാരനോട്, ഇപ്പം കല്യാണം കഴിച്ച ചേട്ടനും ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെളിയിൽ വന്നപ്പോൾ ഇവിടുത്തെ ഈ വരാലും കരിമീനും ഒക്കെ ഇവരിവിടെ നിന്ന് തന്നെ പിടിച്ചിട്ടാന്ന് തോന്നുന്നു ഫ്രൈ ചെയ്യുന്നതും കറി വെക്കുന്നതും ഒക്കെ. പക്ഷേ ആ വെള്ളത്തിൻ്റെ കളർ അത്ര പോരാ കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് നടന്ന് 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 പോയി. ഞാൻ പക്ഷേ ഇത് റീൽസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ അവിടെ ആളില്ലാത്ത കൂട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ നമ്മൾ ഇറങ്ങിയ ടൈമിൽ അവിടെ മൊത്തം ആളായിരുന്നു. തിങ്കളാഴ്ചയായിരുന്നു നമ്മൾ പോയത്. പക്ഷേ തിങ്കളാഴ്ച ആണെങ്കിലും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ച് ഞായറാഴ്ച എങ്ങാനും അവിടെ ചെന്നാൽ ഇരിക്കാൻ പോലും സ്ഥലം കാണത്തില്ല. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഓരോരോ സാധനങ്ങളിങ്ങനെ വന്നിട്ടുണ്ട്. അവന്മാരുടെ മെയിനായിട്ട് എന്താ വന്നിട്ടുണ്ട്. നമ്മൾ കപ്പയും താറാവ് റോസ്റ്റും കൂന്തൽ, പിന്നെന്തുവാ ഞണ്ട് കറി, പിന്നെ കൊഞ്ച് ഫ്രൈ, പിന്നെ മറ്റേ കുഞ്ഞു മീൻ്റെ കുഞ്ഞു മീനുണ്ടല്ലോ പൊടിമീനിൻ്റെ വറുത്തത്, അതൊക്കെ തലക്കറി, അതൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ഇങ്ങനെ ഇരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇരിക്കാൻ പോയപ്പോൾ ആദ്യം ചെന്ന് നമുക്ക് എവിടെ ഇരിക്കണ്ടേന്നൊരു സ്പോട്ടൊന്നും കിട്ടില്ല. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേര് അവിടെ ഒരു സ്പോട്ട് കണ്ടുപിടിച്ച് നമ്മൾ അവിടോട്ട് പോയി. പിന്നെ ഒരു നാലരയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ചു പോയി. കുറച്ച് വീഡിയോസൊക്കെ കട്ടായി പോയിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മളൊരു കാര്യം ആലോചിച്ച് ഫോട്ടോ ഒന്നും എടുത്തില്ലത്. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി തിരിച്ചു പോകുന്ന വഴിക്ക് ചുനക്കരെ നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അതൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ നൂറനാട് വന്നതിന് ശേഷം ഈ കരിങ്ങാലിപ്പുഞ്ചയാണെങ്കിലും ഇപ്പം ഈ കണ്ട ഈ ചുന ചൂനാടാണോ ചുനക്കര ചുനക്കര പുഞ്ചയാണെങ്കിലും ഒക്കെ ഈ വൈകുന്നേരം ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അടിപൊളി സ്പോട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് കൊക്കുകളും ആ വെള്ളവും ആ സൺസെറ്റൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു എൻ്റെ പൊന്നോ. അപ്പോൾ പിന്നാണെങ്കിൽ അവിടെ ഒരു പുള്ളിക്കാരൻ നിന്നിട്ടേ വല എറിയുന്നുണ്ടായിരുന്നേ. അതിനകത്തൊന്നും കിട്ടിയൊന്നുമില്ല. ഈയിടയ്ക്ക് ഇവന്മാരൊക്കെ കൂടി ഇവിടെ വന്നപ്പോൾ ഇവരുടെ ഫോണോ ആരണ്ടൊക്കെ പോയായിരുന്നു. ഇവിടെ അല്ല കേട്ടോ, കരിങ്ങാലിപ്പുഞ്ചിയിൽ. പിന്നെ ചേട്ടനെ പിടിച്ച് നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവന്മാരെ നിർത്തി ഞങ്ങളുടെ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ട് കുറച്ച് നേരം ഇവരവിടെ നിന്ന്, ഇവരെല്ലാവരും ഇങ്ങനെ ദൂരെയൊക്കെ ഈ ലീവിനൊക്കെ വരുമ്പോഴും എല്ലാവരും പഠിക്കാനും ജോലിയുള്ളവരൊക്കെയല്ലേ, അപ്പോൾ വല്ലപ്പോഴൊക്കെ കാണാറുള്ളൂ. അപ്പം അവരൊക്കെ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനൊക്കെ പോയി. ഇവരുടെ പ്ലാനിലുള്ള സ്ഥലം ഇതൊന്നും അല്ലായിരുന്നു, മൂന്നാറൊക്കെ ആയിരുന്നു. പക്ഷെ അവിടെ ഒന്നും പോകാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ ഇവിടെയൊക്കെ പോയത്. അപ്പോൾ എനിവേ, ഇത്രയും നേരം എന്നെ സഹിച്ചതിന് വളരെ വളരെ നന്ദി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like and share and subscribe. അപ്പോൾ ഇനിയും ഞാൻ വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം. ഇനിയിപ്പോൾ കോളേജൊക്കെ തുറക്കാൻ പോവാ, വീഡിയോസൊക്കെ കുറവായിരിക്കും. ഇത്രയും ദിവസം ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് വെളിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ tata, bye bye, see you.